Care Blooms ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തേതും പോലെ ഇന്നും ഒരു sale വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കുറേയേറെ ട്രോപ്പിക്കൽ താമരയുടെ ട്യൂബേഴ്സാണ് സെയിലിനായി കൊണ്ടുവന്നിട്ടുള്ളത്. എല്ലാം നല്ല ഹെൽത്തി ട്യൂബേഴ്സും കുറഞ്ഞ വിലയിലുമാണ് നൽകുന്നത്. ക്യാഷ് പേയ്മെൻറ്റ് ഗൂഗിൾ പേ വഴിയാണ്, ഡി ടി ഡി സി വഴിയാണ് കൊറിയറൊക്കെ അയക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. വീഡിയോ മുഴുവനായും കണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഏത് ട്യൂബേഴ്സാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ കാണുന്ന WhatsApp നമ്പറിൽ മെസ്സേജ് ചെയ്യുക. ഉടൻ തന്നെ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. ഇനി നമുക്ക് വീഡിയോയിൽ ഏതൊക്കെ ട്യൂബേഴ്സാണുള്ളതെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ വൈറ്റ് സ്വാൻ എന്ന് പറയുന്ന താമരയാണ്. വെള്ള കളറിൽ വളരെ ഭംഗിയുള്ള ഫ്ലവറാണ് വൈറ്റ് സ്വാൻ്റെ. വൈറ്റ് സ്വാൻ്റെ നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇരുന്നൂറ്റമ്പതാണ് ഇതിൻ്റെ ഒന്നിൻ്റെ വില. ഇത് നൂറ്റമ്പതിൻ്റേതാണ്. അടുത്തത് സുഭദ്ര എന്ന് പറയുന്ന താമരയാണ്. എപ്പോഴും പൂക്കൾ തരുന്ന നല്ലൊരു വെറൈറ്റിയാണ് സുഭദ്ര. സുഭദ്രയുടെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. ഇരുന്നൂറിനും നൂറ്റമ്പതിനുമാണ് ഇത് കൊടുക്കുന്നത്. ഇത് നൂറ്റമ്പതിനാണ് കൊടുക്കുന്നത്. എല്ലാം നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. ഇത് ഇരുന്നൂറിൻ്റേതാണ്. ഇത് അമ്പതിൻ്റേതാണ്. സുഭദ്രയുടെ അമ്പതിൻ്റെ ട്യൂബറാണിത്. ഇനി അടുത്തത് അമേരിപ്പിയോണി എന്ന് പറയുന്ന വെറൈറ്റിയാണ്. വളരെ നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് അമേരിപ്പിയോണിയുടേത്. എപ്പോഴും പൂക്കൾ തരുന്ന നല്ല വെറൈറ്റിയാണ് അമേരിപ്പിയോണി. അമേരിപ്പിയോണിയുടെ ഈ ട്യൂബേഴ്സിന് നൂറാണ് വില, ഹൺഡ്രഡാണ് വില. അടുത്തത് മോർണിംഗ് സ്റ്റാർ എന്ന് പറയുന്ന നല്ലൊരു വെറൈറ്റിയാണ്. അടുത്തത് വളരെ ഭംഗിയുള്ള ഫ്ലവറാണ്. ഇതിന് ഇരുന്നൂറ്റമ്പതാണ്. നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. ടു ഫിഫ്റ്റിയാണ് ഇതിൻ്റെ വില. അടുത്തത് ധ്രുവ് എന്ന് പറയുന്ന നല്ലൊരു വെറൈറ്റിയാണ് ധ്രുവ. അതിൻ്റെയും കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. എല്ലാം നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. ടു ഫിഫ്റ്റിയാണ് ഇതിൻ്റെ വില. ഇരുന്നൂറ്റമ്പതാണ് ഇതിൻ്റെ വില. ഇത് അമ്പതാണ്, ചെറുതിന് അമ്പത്. അടുത്തത് റെഡ് ഫിലിപ്പ് എന്ന് പറയുന്ന താമരയാണ്. റെഡ് പൂക്കൾ വേണ്ടവർക്ക് ഇത് വാങ്ങാം. ഇത് വലിയ ട്യൂബേഴ്സാണ്. ഇത് നൂറാണ്. ഇതിൻ്റെ ഓരോന്നിൻ്റെയും വില നൂറാണ്, ഹൺഡ്രഡാണ് ഇതിൻ്റെ വില. Red Philip hundred. Red ഫിലിപ്പിൻ്റെ എൺപതിൻ്റെ ട്യൂബേഴ്സാണിത്. എയ്റ്റ് സീറോ എൺപത്. ഇത് അമ്പതിൻ്റെ ട്യൂബേഴ്സാണ്. അടുത്തത് പീക്ക് ഓഫ് പിങ്ക് എന്ന് പറയുന്ന എപ്പോഴും പൂക്കൾ തരുന്ന നല്ല വെറൈറ്റിയാണ് പീക്ക് ഓഫ് പിങ്ക്. ഇതിൻ്റെ ട്യൂബേഴ്സ് ഇരുന്നൂറാണ്. നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. ടു ഹൺഡ്രഡിനാണ് ഇത് കൊടുക്കുന്നത്, ടു ഹൺഡ്രഡ്.
ഇതും ടു ഹൺഡ്രഡിൻ്റെ ട്യൂബേഴ്സാണ്. അടുത്തത് ബുച്ചയാണ്. പൂക്കളിൽ അതിമനോഹരിയാണ് ബുച്ച. ബുച്ചയുടെ നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. ടു ട്വൻറ്റിക്കാണ് ഇത് കൊടുക്കുന്നത്. ഇരുന്നൂറ്റി ഇരുപതിനാണ് ഇത് കൊടുക്കുന്നത്. ടു ട്വൻറ്റി. എപ്പോഴും പൂക്കൾ തരുന്ന നല്ലൊരു വെറൈറ്റിയാണ് ബുച്ച. എല്ലാവർക്കും വാങ്ങി നടാൻ പറ്റിയ നല്ല വെറൈറ്റിയാണ്. അടുത്തത് വൈറ്റ് പിയോണിയാണ്. വൈറ്റ് പിയോണിയും എപ്പോഴും പൂക്കൾ തരുന്ന നല്ലൊരു വെറൈറ്റിയാണ്. വൈറ്റ് പൂക്കൾ വേണ്ടവർക്ക് ഇത് വാങ്ങി നടാം. വൈറ്റ് പിയോണിയുടെ രണ്ട് tuber. ഇത് ടു ഹൺഡ്രഡ് ആണ് ഇതിൻ്റെ വില. ടു ഹൺഡ്രഡ്, ഇരുന്നൂറ്. ഇത് നൂറിൻ്റെ ട്യൂബേഴ്സാണ്. നൂറ്. ഇഷ്ടംപോലെ ഗ്രോ ടിപ്സ് ഒക്കെ ഉണ്ട്. പക്ഷേ അടുത്തത് ക്രിസ്റ്റൽ പിങ്ക്. ക്രിസ്റ്റൽ പിങ്ക് എന്ന് പറയുന്ന പുതിയ വെറൈറ്റിയാണ്. ഇതിൻ്റെ ട്യൂബേഴ്സിന് മുന്നൂറാണ് വില. ഇത് മുന്നൂറിൻ്റേതാണ്. വലിയ ട്യൂബറാണ്. അടുത്തത് ഇരുന്നൂറ്റമ്പത്. ഇരുന്നൂറ്റമ്പതിൻ്റെ ട്യൂബറാണിത്. ക്രിസ്റ്റൽ പിങ്ക് എപ്പോഴും പൂക്കൾ തരുന്നതാണ്. അടുത്തത് ലക്ഷ്മി. റെഡ് കളറിൽ ഭംഗിയുള്ള ഫ്ലവറാണ് ലക്ഷ്മി. ലക്ഷ്മിയുടെ ട്യൂബേഴ്സാണിത്. ടു ഹൺഡ്രഡാണ് ഇതിൻ്റെ വില. ടു ഹൺഡ്രഡ്, ഇരുന്നൂറ്. ഇത് നൂറ്റമ്പത്. ഇത് ഇരുപത്തഞ്ച്. അടുത്തത് കർണ. എപ്പോഴും പൂക്കൾ തരുന്ന മറ്റൊരു വെറൈറ്റിയാണ് കർണ. കർണയുടെ ട്യൂബേഴ്സാണിത്. ഇരുന്നൂറാണ് ഇതിൻ്റെ വില. ടു ഹൺഡ്രഡ്. എപ്പോഴും പൂക്കൾ കിട്ടുന്ന വെറൈറ്റിയാണ് കർണ. ഇത് നൂറ്. ഇതിൻ്റെ വില നൂറാണ്. ഇത് ഇരുപത്തഞ്ച്. അടുത്ത എംബാപ്പെ എന്ന് പറയുന്ന വെറൈറ്റിയാണിത്. എംബാപ്പെ കളർ ചേഞ്ചിങ് വരുന്നതാണ്. ഇതിൻ്റെ ഒരു ട്യൂബറുണ്ട്. അടുത്തത് റെഡ് പെഗാസസ്. നല്ല റെഡ് കളർ പൂക്കൾ വേണ്ടവർക്ക് ഇത് ഓർഡർ ചെയ്യാം. ഇരുന്നൂറാണ് ഇതിൻ്റെ വില. ഇരുന്നൂറ്. രണ്ട് നല്ല ട്യൂബേഴ്സ് ഉണ്ട്. ഇരുന്നൂറാണ് ഇതിൻ്റെ വില. ഇത് ഇരുപത്തഞ്ച്. ഇരുപത്തഞ്ചാണ്. അടുത്തത് അമേരിക്ക അമേലിയ. താമരപ്രേമികൾക്ക് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്തൊരു വെറൈറ്റിയാണ് അമേരിക്ക അമേലിയ. അമേരിക്ക അമേലിയയുടെ ഇരുന്നൂറിൻ്റെ ട്യൂബേഴ്സാണിത്. നല്ല ഹെൽത്തി ട്യൂബറാണ്. ഇരുന്നൂറാണ്. അമേരിക്ക അമേലിയയുടെ അമ്പതിൻ്റെ ട്യൂബേഴ്സാണിത്. നല്ല ഗ്രോ ടിപ്സ് ഒക്കെയുള്ള ട്യൂബേഴ്സാണ്. ഇതിൻ്റെ വില അമ്പതാണ്. അടുത്തത് ഗോൾഡൻ സൺസെറ്റാണ്. ഗോൾഡൻ സൺസെറ്റിൻ്റെ ഒരു ട്യൂബറുണ്ട്. ഇരുന്നൂറ്റമ്പതാണ് വില. ഇത്രയുമാണ് ഇന്നത്തെ ട്യൂബേഴ്സ്. നിങ്ങൾക്ക് ഏതൊക്കെ ട്യൂബേഴ്സാണ് വേണ്ടത് വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യുക. Okay, thank you.